congress ഇൽ നിന്നാണ് കൂടുതലായിട്ടും BJPയിലേക്ക് ഇപ്പൊ കൺവേർഷൻ നടക്കുന്നത് എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാതെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. chathannoor BJPക്ക് വിജയിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട്. സാധ്യതകളല്ല, അതൊരു പൊളിറ്റിക്കൽ റിയാലിറ്റിയിലേക്ക് വരാൻ പോകുന്ന സംഭവമാണ്. 1% നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. RSSന്റെ ഒരു പ്രതികാര രാഷ്ട്രീയം അതിനകത്തുണ്ടായിട്ടുണ്ട്. ഇനി k muraleedharan കേരളത്തിന്റെ എവിടെ പോയി നിന്ന് മത്സരിച്ചാലും BJPയും RSSും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സർവ്വ പരിശ്രമങ്ങളും നടത്തും. UDF എന്ന് പറയുന്ന മുന്നണി സംവിധാനം തന്നെ ഉണ്ടാകുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് UDFനും LDFനും അതുപോലെ NDA മുന്നണിക്കും വളരെയധികം പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. BJPക്ക് കുറേയധികം സീറ്റുകൾ പിടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ കരുത്ത് കാട്ടേണ്ടതുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ UDF ദുർബലമായിരിക്കുന്ന BJPക്ക് വിജയിച്ച്, BJP NDA മുന്നണിക്ക് വിജയിച്ച് കയറാൻ സാധിക്കുന്ന ഏതൊക്കെ മണ്ഡലങ്ങളാണുള്ളത്? അതിന്റെ ഒരു സാധ്യത എങ്ങനെയാണ്?
അതായത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ 2026 തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് UDFനെ സംബന്ധിച്ച് ഒരു do or die മത്സരമാണ്. LDFന്റെ സീറ്റുകൾ കുറച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് UDFന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എങ്കിൽ മാത്രമേ അവർക്ക് ഭരണത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കത്തുള്ളൂ. എങ്ങനെ LDFന്റെ സീറ്റുകൾ കുറയ്ക്കാം എന്ന ഒരു ആലോചന congress ഇൽ നടക്കുമ്പോൾ congress ആദ്യമായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, BJP രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുള്ള ചില മണ്ഡലങ്ങളിൽ, ഒരുപാട് മണ്ഡലങ്ങളുണ്ട്. എനിക്ക് ഏകദേശം 12ഓളം മണ്ഡലങ്ങൾ BJP രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്ന മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ ഈ മണ്ഡലങ്ങളിൽ ദുർബലരായ സ്ഥാനാർത്ഥികളെ congress നിർത്തിക്കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ നേമത്ത് അതിശക്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെയാണ് കൊണ്ടുപോയി congress നിർത്തിയത്. അതിന്റെ പ്രതിഫലനമാണ് മറ്റു പല മണ്ഡലങ്ങളിലും congress ഇന് എതിരായിട്ട് BJPയുടെ വോട്ട് CPMന് പോകാനായിട്ടുള്ള കാരണം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ nemom ഉൾപ്പെടെയുള്ള ഈ BJP രണ്ടാമതോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സമയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നാമതോ എത്തിയിട്ടുള്ള മണ്ഡലങ്ങളിലൊക്കെ CPM ആ സീറ്റ് നേടാതിരിക്കാൻ വേണ്ടിയിട്ട് BJPക്ക് വിജയിക്കാൻ സാധിക്കത്തക്ക രീതിയിൽ UDFന് ദുർബലരായ സ്ഥാനാർത്ഥികളെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ആലോചന UDFനകത്ത് വളരെ ശക്തമാണ്. എനിക്ക് തോന്നുന്നു സുനിൽ കനുഗോലു ഉൾപ്പെടെയുള്ള ആളുകൾ നൽകിയിരിക്കുന്ന ഉപദേശവും അത് തന്നെയാണ്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നേമത്ത് ഇപ്പോഴത്തെ വിജയിച്ചിരിക്കുന്നതാണ് വി ശിവൻകുട്ടിയാണ്. എന്നാൽ ഈ കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ rajeev chandrasekhar അവിടെ ലീഡ് പിടിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത്തവണ congress കഴിഞ്ഞ തവണത്തെ പോലെ k muraleedharan നെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി നിർത്താതെ ദുർബലരായിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘടകകക്ഷിക്ക് ആ സീറ്റ് വിട്ടുകൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. ആളില്ലാ പാർട്ടികളായിട്ടുള്ള എത്രയോ ഘടകകക്ഷികളുണ്ട് ഈ UDFനകത്ത്. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഘടകകക്ഷിക്ക് ഈ സീറ്റ് നൽകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് BJP അവിടെ ആ സീറ്റ് നേടും. അവിടെ LDFന്റെ ഒരു സീറ്റ് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇതുകൂടാതെ അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് chathannoor. chathannoor കേരളം അധികം ആരും ചർച്ച ചെയ്യാത്തൊരു മണ്ഡലമാണ്. പക്ഷേ ഈ മണ്ഡലത്തിന്റെ ഒരു അവസ്ഥ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ 2021 നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ 59,296 വോട്ടിനാണ് CPIയുടെ GS Jayalal മൊത്തം അവിടെ നേടിയിട്ടുള്ളത്. അതിന്റെ തൊട്ടു പുറകിലെത്തിയിട്ടുള്ളത് BB ഗോപകുമാറാണ് BJPയുടെ 42,000-ത്തോളം വോട്ടുകൾ പിടിച്ചു. ഇന്ത്യൻ നാഷണൽ congress ഇന്റെ, അതായത് UDFന്റെ N Peethambarakurup നേടിയിട്ടുള്ളത് 34,280 വോട്ടുകളാണ്. chathannoor Peethambarakurup അത്ര മോശപ്പെട്ടൊരു സ്ഥാനാർത്ഥിയാണെന്നും പറയാൻ പറ്റത്തില്ല. കൊല്ലത്തിന്റെ MP ആയിരുന്നു അദ്ദേഹം. അപ്പൊ അങ്ങനെയുള്ള പീതാംബരക്കുറുപ്പ് മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെട്ടു പോവുകയും BJP രണ്ടാം സ്ഥാനത്തേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോ വലിയൊരു വ്യത്യാസമുണ്ട് അവിടെ. ഏകദേശം ഒരു 17,000-ത്തോളം വോട്ടിന്റെ വ്യത്യാസം CPIയും BJPയും തമ്മിലുണ്ട്. BJPയും congress ഉമായിട്ട് വരുമ്പോഴത്തേക്ക് ഏകദേശം 25,000-ത്തോളം വോട്ടിന്റെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ congress എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഘടകകക്ഷികൾക്ക്, ഇപ്പൊ ഫോർവേഡ് ബ്ലോക്ക് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുണ്ട്, അവർക്ക് എവിടെയെങ്കിലും ഒന്ന് മത്സരിച്ചാൽ മാത്രം മതി, മറ്റേ ജയിക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു chathannoor കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ congress ഉകാരുടെ വോട്ട് കൂടി, അതായത് ഈ congress ഇൽ നിന്നാണ് കൂടുതലായിട്ടും BJPയിലേക്ക് ഇപ്പൊ കൺവേർഷൻ നടക്കുന്നത് എന്നുള്ളൊരു റിയാലിറ്റിയാണ്. ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാതെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. കൂടുതൽ congress ഇന്റെ വോട്ടുകൾ BJPക്ക് എത്തുകയും അങ്ങനെ chathannoor BJPക്ക് വിജയിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട്. സാധ്യതകളല്ല, അതൊരു പൊളിറ്റിക്കൽ റിയാലിറ്റിയിലേക്ക് വരാൻ പോകുന്ന സംഭവമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു മണ്ഡലമാണ് ചേലക്കര. ചേലക്കര കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അത് LDFന്റെ കൈവശം ഇരിക്കുന്ന ഒരു മണ്ഡലമാണ്. ഈ ചേലക്കരയിലും സമാനമായിട്ടുള്ള ഒരു തന്ത്രം പരീക്ഷിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2021 നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം വളരെ വലിയൊരു ഭൂരിപക്ഷത്തിനാണ് അവിടെ അന്ന് കെ രാധാകൃഷ്ണൻ വിജയിച്ചിട്ടുള്ളത്. ഏകദേശം 29,000-ൽ പരം വോട്ടിന്റെ ഒരു ഭൂരിപക്ഷം അവിടെ കെ രാധാകൃഷ്ണന് ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ ലീഡ് കുറവാണ്. എന്നാൽ BJPയുടെ സ്ഥാനാർത്ഥിക്ക് 2021 ലഭിച്ചിരുന്നത് വെറും 24,000 വോട്ടാണെങ്കിൽ അത് വളരെ വലിയ രീതിയിൽ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് BJPക്ക് സാധിച്ചു. അങ്ങനെ വരുമ്പോഴത്തേക്ക് ചേലക്കര ഒരിക്കലും congress ഇന് വിജയിച്ചു കയറാൻ പറ്റുന്ന ഒരു മണ്ഡലമല്ല. കാരണം അവിടെ രമ്യ ഹരിദാസ് ആയിരുന്നു അവരുടെ ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. പിന്നെ അവിടെ കുറച്ച് മറ്റു ചില congress ഇന്റെ ഇന്റേണൽ പൊളിറ്റിക്സും ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ ചേലക്കര കൂടി congress ദുർബലനായ ഒരു സ്ഥാനാർത്ഥിക്ക് നൽകിക്കൊണ്ട് അവിടെയും CPMന്റെ ഒരു സീറ്റ് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി BJPക്ക് അനുകൂലമായിട്ടുള്ള ചില വോട്ടിംഗ് പാറ്റേൺ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതോടൊപ്പം തന്നെ മലമ്പുഴ പറയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കഴക്കൂട്ടം പറഞ്ഞിട്ട് പോകാം. കഴക്കൂട്ടം പറഞ്ഞിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഈ കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനെ തോൽപ്പിക്കാനായിട്ട് BJPക്ക് സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. എന്നാൽ അവിടെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായിട്ട് BJP ആണ് രണ്ടാം സ്ഥാനത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കഴക്കൂട്ടത്ത് 2021 തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് മത്സരിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ ഏകദേശം 40,000-ത്തോളം വോട്ട് നേടിയാണ് രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. 2024 നടന്നിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ രാജീവ് ചന്ദ്രശേഖർ ലീഡ് നേടിയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ അവിടെ ശശി തരൂരിനേക്കാൾ 11,000-ത്തിൽ പരം വോട്ടുകൾ കൂടുതൽ നേടിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും congress പരീക്ഷിക്കാൻ പോകുന്ന ഒരു തന്ത്രം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള വി മുരളീധരനെ പോലെയുള്ള ഒരു പ്രമുഖ സ്ഥാനാർത്ഥിയായിരിക്കും BJPക്ക് വേണ്ടിയിട്ട് അവിടെ വരിക. കഴക്കൂട്ടത്തും താരതമ്യേന ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ LDFന്റെ ഒരു സീറ്റ് കുറയ്ക്കാനായിട്ട് UDFന് സാധിക്കും.
ഇതൊക്കെ കുറയും അല്ലെങ്കിൽ എന്ന് പറയുമ്പോഴും UDF ദുർബല സ്ഥാനാർത്ഥി നിർത്തുമെന്ന് പറയുമ്പോഴും ഇതൊക്കെ BJPക്കല്ലേ വിജയ സാധ്യത കൊടുക്കുന്നത്? ഇതൊക്കെ BJP വിജയിച്ചു കയറാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളല്ലേ?
UDFനെ സംബന്ധിച്ചിട്ട് UDFന്റെ ലക്ഷ്യം എന്താണ്? LDFന്റെ സീറ്റുകൾ കുറച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. LDFന്റെ സീറ്റുകൾ കുറച്ചാൽ മാത്രമേ UDFന് മാനേജ് ചെയ്യാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. LDFന്റെ സീറ്റുകൾ എത്രത്തോളം കൂടി പോകുന്നോ അത് UDFന്റെ സാധ്യതകളെ, ഭരണസാധ്യതകളെ ഇല്ലാതാക്കുകയാണ്.
ഭരണസാധ്യതയെ കുറയ്ക്കും.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ചില സീറ്റുകളിലൊക്കെ ഇപ്പൊ നേമത്ത് കഴിഞ്ഞ പ്രാവശ്യം മുരളീധരന് പകരം വേറെ ഏതെങ്കിലും ഒരു ദുർബല സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിന് ഇതുപോലൊരു തിരിച്ചടി ഏക്കത്തില്ലായിരുന്നു. ഒരു ശതമാനമെങ്കിലും നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. RSSന്റെ ഒരു പ്രതികാര രാഷ്ട്രീയം അതിനകത്തുണ്ടായിട്ടുണ്ട്. കുമ്മനം രാജശേഖരൻ എന്ന് പറയുന്നത് RSSനെ സംബന്ധിച്ചും BJPയെ സംബന്ധിച്ചിട്ടും അവരുടെ ഒരു ആചാര്യനെ പോലെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത്രയും അതിശക്തനായ ഒരു സ്ഥാനാർത്ഥി അവിടെ കൊണ്ട് ഇട്ടതിൽ ഉള്ള ഒരു പ്രതിഷേധം BJPക്കും RSSനും ഉണ്ട്. അത് സംസ്ഥാന തലത്തിൽ തന്നെ 2021 തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇനി K Muraleedharan കേരളത്തിന്റെ എവിടെ പോയി നിന്ന് മത്സരിച്ചാലും BJPയും RSSും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സർവ്വ പരിശ്രമങ്ങളും നടത്തും. അവരെ എതിർ പാർട്ടിക്ക് ഇപ്പൊ CPMന് വേണമെങ്കിൽ വോട്ട് മറിച്ചു നൽകും. അതിനി തർക്കമൊന്നും വേണ്ട. കാരണം K മുരളീധരന്റെ രാഷ്ട്രീയ ഭാവി നേമത്ത് മത്സരിച്ചതോടുകൂടി അവസാനിച്ചോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. പിന്നെ മലമ്പുഴ മണ്ഡലം, മലമ്പുഴ മണ്ഡലത്തിലും സമാനമായ സാഹചര്യം തന്നെയാണ്. മലമ്പുഴ മണ്ഡലം പിന്നെ ആർക്കും വേണ്ടാത്ത മണ്ഡലമാണ്. ലതികാ സുഭാഷ് മാത്രമാണ് ഒരു പ്രാവശ്യം അവിടെ VS അച്യുതാനന്ദനെതിരെ മത്സരിച്ച് മലമ്പുഴയിൽ ഒരു CPMന് ഒരു നടുക്കം സൃഷ്ടിച്ചു കൊടുത്തത്. അതിനുശേഷം പിന്നീട് ആർക്കും വേണ്ട UDFന് കഴിഞ്ഞ പ്രാവശ്യം ജോൺ ജോണിനോട് ആ സീറ്റിൽ മത്സരിക്കാൻ വേണ്ടി പറഞ്ഞു. ജോൺ ജോണിന് താല്പര്യം ഉണ്ടായിരുന്നില്ല ആ മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഏറ്റവും ഒടുവിൽ ആ മണ്ഡലം ഇന്ത്യൻ നാഷണൽ congress തന്നെ ഏറ്റെടുക്കുകയും SK Ananthakrishnan എന്ന് പറയുന്ന ആളെ അവിടെ മത്സരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ മലമ്പുഴ മണ്ഡലത്തിൽ A Prabhakaran 75,934 വോട്ടുകൾ മൊത്തത്തിൽ നേടി. തൊട്ടു പിന്നെ പിറകിൽ വന്നത് C കൃഷ്ണകുമാറാണ്, BJPയുടെ 50,200ഓളം വോട്ടുകൾ നേടി. ഈ C Krishnakumar തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് മത്സരിച്ചത്, ബൈ ഇലക്ഷന് പാലക്കാട് മത്സരിച്ചത്, ലോക്സഭയിലേക്കും പാലക്കാട് മത്സരിച്ചത് എന്ന് നമ്മൾ കാണണം. ഈ പറഞ്ഞ സ്ഥലത്ത് മലമ്പുഴ മണ്ഡലത്തിലും ഈ സമാനമായ ഒരു സാഹചര്യം ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. കോൺഗ്രസിനകത്തെ താരതമ്യേന ദുർബലനായിട്ടുള്ള ആളില്ലാത്ത ഒരുപാട് ഘടകകക്ഷികളുള്ളൊരു മുന്നണി സംവിധാനമാണ് UDFന്റെ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഘടകകക്ഷിക്ക് ഈ സീറ്റുകൾ കൊടുക്കും. അപ്പൊ chathannoor ഇന്നലെ നമ്മൾ പറഞ്ഞു പോയിരുന്നത് 5 സീറ്റുകളിലേക്ക് BJPക്ക് വിജയസാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അതിന് nemom കഴക്കൂട്ടവും ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. പറഞ്ഞ പോലെ ആറ്റിങ്ങിലും ഒരു പക്ഷേ, ആറ്റിങ്ങിലും പിന്നെ സംവരണ മണ്ഡലം കൂടിയാണത്. അപ്പോൾ അവിടെ എങ്ങനെയായിരിക്കും UDF നിലപാട് എന്നുള്ളതിനെ കുറിച്ചൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അത് RSPക്ക് നൽകിയിട്ടുള്ളൊരു സീറ്റാണ്. ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ചാത്തന്നൂരും മലമ്പുഴയും ചേലക്കരയും കൂടി BJPയുടെ ലിസ്റ്റിലേക്ക് വരികയാണ്. chathannoor അതിന് വലിയ സാധ്യതകളാണുള്ളത്. അവിടെയൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ കോൺഗ്രസിൽ നിന്ന് കൂട്ടത്തോടെ ഒരു കൊഴിഞ്ഞുപോക്ക് BJPയിലേക്കുണ്ട്. ഇത് തടയിടാനായിട്ട് എന്തുകൊണ്ട് UDF നേതൃത്വത്തിന് അല്ലെങ്കിൽ കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് തന്നെ ഇവിടെ അവശേഷിച്ച് നിൽക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു തന്ത്രം എന്ന് പറഞ്ഞാൽ BJPക്കെതിരെ ദേശീയ തലത്തിലൊക്കെ വലിയ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന congress കേരളത്തിൽ CPM-നെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ 4-5 സീറ്റുകളിൽ ദുർബലരായ സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ ഘടകകക്ഷികൾക്ക് സീറ്റ് നൽകിക്കൊണ്ട് BJPക്ക് വിജയമൊരുക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ 2026 UDFന് എങ്ങനെയും അധികാരത്തിലെത്തിയേ പറ്റൂ. ഏതെങ്കിലും തരത്തിൽ UDFന് അധികാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ UDFന് എന്ന് പറയുന്ന സംവിധാനം തന്നെ പിന്നെ നിലവിലുണ്ടാവത്തില്ല. കാരണം ഏറ്റവും ആദ്യം ചാടുന്നത് മുസ്ലിം ലീഗ് ആയിരിക്കും. ഈ കോൺഗ്രസിലെ ഈ തമ്മിലടി, കാരണം കോൺഗ്രസിനെ ഇപ്പോഴത്തെ നമുക്കറിയാം പുനഃസംഘടന പോലും മാറ്റിവെച്ചിരിക്കുകയാണ്. KC Venugopal പറഞ്ഞിരിക്കുന്നത് എന്താണ്? സംസ്ഥാന തലത്തിൽ നേതാക്കന്മാർക്കിടയിൽ ഒരു ഐക്യമുണ്ടാകാതെ ഇനി പുനഃസംഘടന വേണ്ട എന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്തു വന്നിരിക്കുകയാണ്.
തദ്ദേശ സ്വയംഭരണ.
ഇതിനിടയിൽ ഒരു പുനഃസംഘടന നടത്തി തമ്മിലടിച്ച് ഉള്ള സാധ്യതകൾ കൂടി ഇല്ലാതെ ആക്കേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവസരം കാത്തു നിൽക്കുന്ന ഒരുപാട് യൂത്ത് കോൺഗ്രസിന്റെ പ്രായം കഴിഞ്ഞ ആളുകളുണ്ടെന്നേ. യൂത്ത് കോൺഗ്രസിൽ പ്രായം കഴിഞ്ഞിട്ട് ഒരു നിയമനവും ലഭിക്കാതെ നിൽക്കുന്ന DCC secretary പോലും ആകാതെ നിൽക്കുന്ന ഒരുപാട് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരില്ലേ? അപ്പൊ ഇവരൊക്കെ പ്രതിരോധത്തിനാവത്തില്ലേ? ഇവർക്കൊക്കെ ഈ പാർട്ടിയോടുള്ള ആത്മാർത്ഥതയിൽ ഒരു കുറവ് വരത്തില്ലേ? ഈ congress പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ലേബലിലല്ലേ പുറത്തിറങ്ങി നടക്കാൻ പറ്റുള്ളൂ. ഞാൻ DCC സെക്രട്ടറിയാണ്, അല്ലെങ്കിൽ ഞാൻ DCC vice പ്രസിഡന്റാണ്, അല്ലെങ്കിൽ ഞാൻ DCC മെമ്പറാണ്, അല്ലെങ്കിൽ KPCC മെമ്പറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ കോൺഗ്രസിന് സാധാരണ നേതാക്കന്മാർക്കൊക്കെ ഇറങ്ങി ആളുകളെ അഭിമുഖീകരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള ഒരു പുനഃസംഘടന പോലും പ്രതിസന്ധിയിലായിട്ടിരിക്കുന്ന നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ മുസ്ലിം ലീഗ് ആയിരിക്കാം, അതായത് UDFന് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് വരാനായിട്ടുള്ള സാധ്യതകൾ പോലുമുണ്ട് എന്ന് കാണുക. ഇപ്പൊ UDFന് അധികാരം ലഭിച്ചില്ല എന്ന് കരുതുക, പലതരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നടന്നേക്കാം. ഒരു തൂക്കുമന്ത്രിസഭ വന്നു എന്ന് വിചാരിക്കുക, പിന്നെ ഈ രണ്ട് മുന്നണി സംവിധാനങ്ങളിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. UDF എന്ന് പറയുന്ന മുന്നണി സംവിധാനം തന്നെ ഉണ്ടാകുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ VD സതീശനൊക്കെ എപ്പോഴും കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയൊക്കെ എപ്പോഴും കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കോൺഗ്രസിനകത്ത് ഐക്യം വേണം, ഐക്യമില്ലാതെ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ congress ഇല്ലാതായാൽ അതോടുകൂടി UDF സംവിധാനം ഇല്ലാതെയാകും. അവിടെ മറ്റ് തൂക്കുമന്ത്രിസഭകൾ വരും. തൂക്കുമന്ത്രിസഭകൾ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന സാഹചര്യത്തെക്കുറിച്ചൊക്കെ കൃത്യമായ ബോധ്യവും ധാരണയും ഒക്കെ ഇവർക്കെല്ലാം, ഈ നേതാക്കന്മാർക്കെല്ലാം ഉണ്ട്. ഒരു തവണ UDF എന്ന് പറയുന്ന സംവിധാനം തകർന്നു പോയി കഴിഞ്ഞാൽ അതോടുകൂടി BJPയുടെ കടന്നുവരവ് ആരംഭിക്കുകയായി. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. congress ഈ സുനിൽ കനകലുവിന്റെ വാക്ക് കേട്ടുകൊണ്ട് ഈ ദുർബലരായ സ്ഥാനാർത്ഥിയെ കൊണ്ട് നേമത്തും chathannoor ഉം കഴക്കൂട്ടത്തും മലമ്പുഴയിലും ചേലക്കരയിലും ഒക്കെ ഇട്ട് BJP സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി കഴിഞ്ഞാൽ അവരോട് ഒറ്റക്കാര്യം മാത്രമേ പറയാനുള്ളൂ. സുനിൽ കനകലുവിനെ സംബന്ധിച്ചിട്ട് സീറ്റുകളുടെ നമ്പേഴ്സ് കൂട്ടുകയും അതോടൊപ്പം തന്നെ LDFന്റെ നമ്പർ കുറയ്ക്കുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ അതിനപ്പുറത്ത് വേറൊരു രാഷ്ട്രീയ കാഴ്ചപ്പാട് കിടപ്പുണ്ട്, ഒരു മതേതര കാഴ്ചപ്പാട് കിടപ്പുണ്ട്. BJPയെ മാറ്റി നിർത്തുക എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് പൊതുവായിട്ടുള്ളൊരു ചിന്ത ധാരയിൽ കിടക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് BJPയോട് യാതൊരുവിധ ദേഷ്യമൊന്നുമില്ല. ആര് വേണമെങ്കിലും ജനാധിപത്യ രീതിയിൽ ആർക്ക് വേണമെങ്കിലും കേരളത്തിൽ മത്സരിക്കാനും അധികാരത്തിലെത്താനൊക്കെയുള്ള അവകാശങ്ങളും അധികാരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട കാര്യം, ഈ CPM വിരോധം മൂലം അല്ലെങ്കിൽ CPMന്റെ നമ്പർ കുറയ്ക്കാൻ വേണ്ടി സുനിൽ കനുഗോലു പറഞ്ഞു കൊടുത്തിരിക്കുന്ന തന്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ BJP സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ കോൺഗ്രസും UDFും അവരുടെ തന്നെ കുഴി തോണ്ടുന്നതിന് തുല്യമായിരിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഏതൊക്കെയായാലും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും മത്സരിക്കാൻ ശേഷിയും കാര്യപ്രാപ്തിയുമുള്ള congress നേതാക്കന്മാരുണ്ട്, അല്ലെങ്കിൽ UDF നേതാക്കന്മാരുണ്ട്. അവർക്ക് വേണം, അർഹരായവർക്ക് വേണം സീറ്റ് നൽകാനായിട്ട്. അനർഹരായ ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ നേതാക്കളുടെ പെട്ടി പിടിക്കുന്നത് കൊണ്ടോ ആർക്കെങ്കിലുമൊക്കെ സീറ്റ് കൊടുത്ത് BJP സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള ഒത്താശ ചെയ്യരുത് എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.